Thiruvananthapuram corporation Chakka വാർഡിൽ മത്സരിക്കുന്ന NDA സ്ഥാനാർത്ഥി K രാജീവാണ് നമ്മുടെ കൂടെയുള്ളത്. ഇത്തവണ കോർപ്പറേഷൻ പിടിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് BJP രംഗത്തെത്തിയിരിക്കുന്നത്. അപ്പൊ എത്രത്തോളം ഒരു വിജയ സാധ്യതയുണ്ട് മൊത്തത്തിൽ കോർപ്പറേഷൻ നോക്കുകയാണെങ്കിൽ?
ഇവിടെ വികസന പ്രവർത്തനങ്ങളൊന്നും തിരുവനന്തപുരത്തും കേരളത്തിലും നടക്കുന്നില്ല. അതിനൊരു മാറ്റം അനിവാര്യമാണ്. മോഡി ഭരണം ഇവിടെ വന്നാലേ കേരളവും മാറുള്ളൂ. രാജ്യം മാറി. മോഡിയുടെ ഇതിൽ ഭയങ്കര ഡെവലപ്പിങ്ങും വികസനവും വന്നു. ഇവിടെയും ആ മാറ്റം വരണം. കോർപ്പറേഷൻ മാറണം. ഇവിടെ പല ഭാഗങ്ങളിലും ഡ്രെയിനേജ് സംവിധാനങ്ങളില്ല, നല്ല റോഡുകളില്ല, നല്ല പാലങ്ങളില്ല, മെട്രോ ഇല്ല. ഇതുപോലെയുള്ള വികസനം വരണമെങ്കിൽ വെള്ളപ്പൊക്കത്തിനൊരു പരിഹാരം കാണണം. ഇതുപോലെയുള്ള മാറ്റങ്ങൾ വരണമെങ്കിൽ മോഡി സർക്കാരിന്റെ കൈ വരണം, പണം വരണം, വന്നാലേ പറ്റുള്ളൂ. ഇവിടെ അഴിമതിയാണ് ഇവിടെ നടക്കുന്നത്. ചാക്കയിലും കോർപ്പറേഷനിലും വൻപിച്ച അഴിമതിയാണ്. ദൈവത്തിന് പോലും നിലനിൽപ്പില്ലാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ്. എല്ലാ ആരാധനാലയങ്ങളും കൊള്ളയടിക്കുകയാണ്. അവരുടെ സ്വത്തുക്കളും പണവും കൊള്ളയടിക്കുകയാണ്, സ്വർണവും എല്ലാം. അതുപോലെ തന്നെ എല്ലാ വ്യവസായ സ്ഥാപനങ്ങളും എല്ലാ സ്ഥാപനങ്ങളും കൊള്ളയടിക്കുകയാണ്. എല്ലായിടത്തും രാഷ്ട്രീയവൽക്കരണമായി. ഒരു മാഫിയ സംഘമാണ് ഇവിടെ ഭരിക്കുന്നത്. അതിന് ഒരു അറുതി വരുത്താൻ ഒരു ഭരണമാറ്റം അനിവാര്യമാണ്. രാജ്യം മാറി, കേരളം മാറുന്നില്ല. കേരളത്തിൽ ഇവിടെ എല്ലാ സഹായങ്ങളും ചെയ്യുന്നു. ആയുഷ്മാൻ ഭാരതായിരുന്നാലും ഭക്ഷ്യധാന്യങ്ങളുടെ ഇതായിരുന്നാലും എല്ലാ സഹായങ്ങളും കേന്ദ്രം ചെയ്യുന്നു. ഇതിനെയൊക്കെ അട്ടിമറിച്ചുകൊണ്ടൊരു ഭരണമാണ് ഇവിടെ നടക്കുന്നത്. കേന്ദ്ര പദ്ധതികൾ ഇവിടെ നടപ്പാക്കാൻ സമ്മതിക്കില്ല എന്നുള്ളൊരു വാശി. അതിന് ഒരു പരിഹാരം കാണാൻ BJP അധികാരത്തിൽ വരണം, BJP ഭരണം വരണം. എന്തായിരുന്നാലും തിരുവനന്തപുരത്ത് മേയർ BJP ആയിരിക്കും. ചാക്കയിലും മാറ്റം ഉണ്ടാവും. അത് ജനങ്ങൾ തുനിഞ്ഞു നിൽക്കുകയാണ് എല്ലാവരും. അതിന്
വികസിത അനന്തപുരി എന്നൊരു മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഇപ്പോൾ വോട്ട് അഭ്യർത്ഥിച്ച് മുന്നോട്ട് വരുന്നത്. അത് ജനങ്ങളിലേക്ക് കൃത്യം എത്തിക്കുക. ഇപ്പൊ ഒരു അഴിമതി ആരോപണം അടക്കം ഈ ഒരു ഇപ്പം നിലനിൽക്കുന്ന കോർപ്പറേഷന്റെ ഭാഗത്തേക്കുണ്ട്. അപ്പോൾ അത് ജനങ്ങളിലേക്ക് കൃത്യമായി എത്തിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നു.
സാധിക്കുന്നുണ്ട്. ജനങ്ങളിലേക്ക് വികസിത അനന്തപുരിയെ എത്തിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ജനങ്ങളും നമ്മളെ കൂടെയാണ്. അത് ജാതി മത ഭേദമന്യേ എല്ലാവരും നമ്മളടുത്ത് സഹകരിക്കുന്നുണ്ട്. അതിൽ ജാതിയും മതമൊന്നുമില്ല. ഇവർ ജാതിയും മതവും പറഞ്ഞ് ഭിന്നിപ്പിക്കുന്നത് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റിനും വോട്ടിന് വേണ്ടിയാണ്. എന്നിട്ട് അവർ അഴിമതി നടത്താണ്. ഇവർ തങ്ങളിൽ ഇളയത് അനിയനും ചേട്ടനുമാണ്. ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ് അവർ. അതുകൊണ്ട് അതിൽ നിന്നൊരു മാറ്റം ജനങ്ങൾക്ക് വേണ്ടാവണം. രാജ്യം മാറി. ഇതാ ഇപ്പം ബീഹാറിലെ തെരഞ്ഞെടുപ്പ് തന്നെ വന്നു. 4-ൽ 3 5-ൽ 1 പറയാം. അത്രയ്ക്ക് 200-ൽ പരം സീറ്റുകൾ പിടിച്ച് അവിടെ പ്രതിപക്ഷമില്ലാത്ത അവസ്ഥയിലേക്ക് പോയി. അതുകൊണ്ട് ഒരു മാറ്റം വേണം, വികസനം ഉണ്ടാവണം, നാട് വികസിക്കണം. ഇനിയും വരും തലമുറ അയൽ രാജ്യങ്ങളിൽ പോയി തൊഴിൽ ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാവരുത്. നമ്മുടെ നാട്ടിൽ തൊഴിലുണ്ടാവണം, വ്യവസായങ്ങളുണ്ടാവണം, നല്ല ഹോസ്പിറ്റലിൽ വേണം. AIIMS, All India Medical Institute സഹിതം ഇവിടെ കൊണ്ടുവരാൻ സമ്മതിച്ചിട്ടില്ല. ഇവിടെ ഗവൺമെന്റ്, ഇവിടെ എയർപോർട്ടുണ്ട്, നമ്മൾ അടുത്തൊരു എയർപോർട്ടുണ്ട്, അതിന് സഹിതം സ്ഥലമെടുത്ത് കൊടുക്കാനുള്ള സംവിധാനം ഇതുവരയ്ക്കും ചെയ്തിട്ടില്ല.
ഇവിടെ ഗവൺമെന്റാണ് റവന്യൂ കൈകാര്യം ചെയ്യുന്നത്. കൊടുത്താൽ കേന്ദ്രം പണം ചെലവാക്കും, മോഡി ഇത് അദാനി പണം ചെലവാക്കാന്ന് പറഞ്ഞിട്ട് പോലും അതിന്റെ ഡെവലപ്പിംഗ് പോലും നടക്കുന്നില്ല. പാർവതിപുത്രന്റെ ശോചനീയ 6000 കോടിയാണ് അനുവദിച്ചിരിക്കുന്നത് കിഫ്ബിന്ന്. അതിനിപ്പോഴും ഒരു പരിഹാരവും കണ്ടിട്ടില്ല. ആ പണം അത്രയും ഗവൺമെന്റ് പറഞ്ഞത് ഇവർ കൊണ്ടുപോവുകയാണ്. അങ്ങനെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണ് ഇവരിവിടെ. അതിനൊരു പരിഹാരം കാണാൻ BJPക്ക് വോട്ട് ചെയ്യണം. വോട്ട് ചെയ്താൽ രാജ്യത്ത് അഴിമതിയില്ല. അതുപോലത്തെ ഒരു ഭരണം കേരളത്തിലും തിരുവനന്തപുരത്തും ഉണ്ടാവും എന്നോടൊപ്പം.
അപ്പോൾ ചാക്കയിലാണെന്നുണ്ടെങ്കിൽ ശക്തനായ ഒരു ഇടത് സ്ഥാനാർത്ഥിയാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ ചാക്കയിലെ ഒരു മത്സരം എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? മുൻ മേയർ അടക്കമായിരുന്നു.
ചാക്കയില് ശക്തനാണെങ്കിലും വലിയ ശക്തനൊന്നുമല്ല. ഞങ്ങളിവിടെ ജനിച്ച് വളർന്ന് കുടുംബ ബന്ധങ്ങളും വ്യക്തിബന്ധങ്ങളും എല്ലാം ഉള്ള ആള് തന്നെയാണ് ഞാനും. ഞാൻ 40 വർഷം കൊണ്ട് ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിൽക്കുന്ന ആളാണ്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ആളായതുകൊണ്ട് അവർക്ക് വോട്ട് കിട്ടാൻ പാടാണ്. അതുകൊണ്ട് അതൊന്നും ഈ ജനങ്ങളുടെ ഇടയിൽ വില പോകില്ല. അതൊക്കെ പഴയ പ്രതാപമൊക്കെ പോയി CPM-ന്റെ. അതുകൊണ്ട് അതിനൊന്നും പേടിക്കേണ്ട കാര്യമല്ല. ഓക്കെ.
തിരുവനന്തപുരം കോർപ്പറേഷൻ ചാക്ക വാർഡിൽ ഇത്തവണ മത്സരിക്കുന്നത് മുൻ മേയറായിരുന്ന ശ്രീകുമാറാണ് CPM സ്ഥാനാർത്ഥിയായിട്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത്തവണത്തെ ഒരു മത്സരം? കനത്ത ഒരു പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ കടക്കുമോ, അല്ലെങ്കിൽ ഒരു എളുപ്പത്തിലൊരു വിജയം കോർപ്പറേഷൻ മൊത്തത്തിൽ ഉണ്ടാകുമോ ചാക്ക വാർഡിലെ?
തെരഞ്ഞെടുപ്പാണല്ലോ, തെരഞ്ഞെടുപ്പിൽ ശക്തമായ മത്സരം സ്വാഭാവികമാണ്. തിരുവനന്തപുരം നഗരസഭ ഞങ്ങൾക്ക് ഉറപ്പാണ്, അതിൽ യാതൊരുവിധ സംശയവുമില്ല. ചാക്ക വാർഡിലും LDF സ്ഥാനാർത്ഥി ജയിക്കും, ഉറപ്പാണ്.
BJP അടക്കം വലിയ ആരോപണങ്ങൾ, അതായത് അഴിമതി ആരോപണങ്ങളും മറ്റും ഉയർത്തുന്നുണ്ട്. അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്. പക്ഷെ എങ്ങനെയാണെങ്കിലും ഒരു മത്സരം BJP CPM ആയിരിക്കുമോ, അല്ലെങ്കിൽ കോൺഗ്രസുമായിട്ട് നേരിട്ടുള്ളൊരു തുറന്നൊരു മത്സരത്തിലേക്ക് എത്തുമോ? BJPയുടെ ഒരു ഭീഷണിയുണ്ടോ? ഇത് മൊത്തത്തിലുള്ള ഒരു തിരുവനന്തപുരം കോർപ്പറേഷനിലെ പശ്ചാത്തലം നോക്കുകയാണെങ്കിൽ
ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ BJPയുമായി തന്നെയാണ് LDFന്റെ ഫൈറ്റ് എന്ന് പറയുന്നത്, അതിൽ തർക്കമൊന്നുമില്ല. നഗരസഭയുടെ കക്ഷി പിന്നെ സംഖ്യ അനുസരിച്ച് തന്നെ BJPക്ക് ഇപ്പം 34 സീറ്റുണ്ടല്ലോ, LDFന് 55 സീറ്റുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും BJPയും LDFുമായിട്ടുള്ള മത്സരമാണ് നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോൾ തന്നെ ഉണ്ടായിട്ടുള്ള അവസ്ഥയെ സംബന്ധിച്ച് നമുക്കറിയാവുന്നതാണ്. നിരവധി കൗൺസിലർ ഉൾപ്പെടെയുള്ള ആളുകൾ പിന്നെ ആത്മഹത്യ ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് എത്തപ്പെടുകയാണ്. അഴിമതി അടക്കമുള്ള കാര്യങ്ങൾ അവർക്ക് നേരെ ചൂണ്ടുന്ന രീതിയിലേക്ക് ലോണെല്ലാം എടുത്ത് BJPയുടെ പ്രധാനപ്പെട്ട ആളുകളെ തന്നെ കൊലയ്ക്ക് കൊടുക്കുന്ന, ആത്മഹത്യയിലേക്ക് നയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഉറപ്പായി ഈ നഗരസഭാ ഭരണം, അതിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള വ്യക്തത, ഈ കഴിഞ്ഞ 5 വർഷക്കാലത്തെ നഗരസഭയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നഗരവാസികൾക്ക് വളരെ വ്യക്തമായി തന്നെ ചെയ്ത കാര്യങ്ങളെ സംബന്ധിച്ച് ബോധ്യമുണ്ട്. നിശ്ചയമായും LDFന്റെ വിജയം ഉറപ്പാണ്,
ഒരു ഭരണ തുടർച്ചയിലൂടെ ആത്മവിശ്വാസത്തിലാണ്.
ഉറപ്പ്. ഭരണ തുടർച്ച 100% ഉണ്ടാകുമെന്നുള്ള വിശ്വാസമാണ് ഞങ്ങളെ സംബന്ധിച്ചുള്ളത്.
വളരെ ചെറിയ ചെറുപ്പത്തിൽ തൊട്ട് തന്നെ പാർട്ടി രംഗത്ത് വളർന്നു വന്ന, അതായത് ഒരുപാട് വർഷത്തിന് പരിചയമുണ്ട്. ഇപ്പോൾ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള ചെറിയ ലോക്കലായിട്ടുള്ള പരിചയങ്ങളാണ് കൂടുതലും സ്വാധീനിക്കുക. അപ്പോൾ 100% വിജയമാണ് ഇത്തവണ ചാക്കയിലും.
ഉറപ്പ്.
വളരെ ചെറുപ്പത്തിൽ തന്നെ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോയിട്ടുള്ള ആളാണ്. വളരെ വ്യക്തമായി തന്നെ എനിക്ക് ഉറപ്പായി തന്നെ ഇത് പറയാൻ കഴിയും.
തിരുവനന്തപുരം കോർപ്പറേഷൻ ചാക്ക വാർഡിൽ മത്സരിക്കുന്ന congress സ്ഥാനാർത്ഥി സി ജയചന്ദ്രനാണ് നമ്മോട് കൂടെയുള്ളത്. ഇത്തവണ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഭരണം തിരിച്ചു പിടിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത്തവണത്തെ ഒരു മത്സരം രംഗം എങ്ങനെയാണ്?
മത്സരരംഗം പറയുമ്പോൾ 40 വർഷമായിട്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. ഇത്തവണ ഏത് രാഷ്ട്രീയ പാർട്ടിയെക്കാട്ടിയും മുൻകൂട്ടി സ്ഥാനാർത്ഥിയെ നിർണയിച്ച പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ congress. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ചാക്ക വാർഡിലെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുൻ മേയർ അടക്കമായിരുന്ന ആളാണ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ളത്. ഇവിടുത്തെ ഒരു കോൺഗ്രസിന്റെ സ്വാധീനം എങ്ങനെയാണ് വിജയസാധ്യത അടക്കം നോക്കിക്കാണുന്നത്?
കോൺഗ്രസിന്റെ സാധ്യത ഇത്തവണ congress ഈ സീറ്റ് തിരിച്ചു പിടിക്കും എന്നുള്ളതാണ്. കഴിഞ്ഞ 40 വർഷമായി ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു വാർഡാണ്, മേയർ ഉണ്ടായിരുന്ന വാർഡാണ്. ഈ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾ നിങ്ങളിവിടെ കാണാവുന്നതാണ്. കാര്യം എന്ന് വെച്ചാൽ ഇന്റർനാഷണൽ എയർപോർട്ട് ഇരിക്കുന്ന ഒരു വാർഡും കൂടിയാണ്. ഈ വാർഡിൽ ഇന്റർനാഷണൽ എയർപോർട്ട് ഇരിക്കുന്ന വാർഡെന്ന നിലയിൽ യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും നിങ്ങൾ വന്ന റോഡ് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇട റോഡുകളും പിന്നെ മറ്റെല്ലാം ഈ ലൈറ്റുകളായിരുന്നാലും ഇട റോഡുകളായിരുന്നാലും എല്ലാം പൊട്ടി പൊളിഞ്ഞു കിടക്കുന്ന ഒരു വാർഡാണ് ചാക്ക വാർഡ്. കഴിഞ്ഞ കൗൺസിലറിനെ പറ്റി ഞാൻ കൗൺസിലറെ പറ്റി പറയുന്നില്ല. എന്നാൽ അവരുടെ സേവനം വളരെ കുറവായ ഒരു 5 വർഷക്കാലമാണ് കഴിഞ്ഞു പോയത്. അതുകൊണ്ട് ഇത്തവണ ഇന്ത്യൻ നാഷണൽ congress ജയിക്കുക തന്നെ ചെയ്യും.
ഇപ്പോൾ കോർപ്പറേഷനിലെ ഒരു കാര്യം നോക്കുകയാണല്ലോ, വൈഷ്ണക്കടക്കം ഒരു സ്ഥാനാർത്ഥി നിർണയത്തിലെ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. ഇപ്പോൾ കോടതിയുടെ അടക്കം അനുകൂല പരാമർശമുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരു രാഷ്ട്രീയ നീക്കമായിട്ട് കാണുന്നുണ്ട് കോൺഗ്രസിനെ. അതായത് ഈ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ യുവ സ്ഥാനാർത്ഥികളെ കൂടുതലായി കൊണ്ടുവരുന്നത് അതിനൊക്കെ എതിർക്കാനുള്ള ഒരു നീക്കമായിട്ട് കണക്കാക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും എന്റെ സ്ഥാനാർത്ഥിത്വം തന്നെ യുവത്വത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്ഥാനാർത്ഥിയായിട്ടാണ് ഇന്ത്യൻ നാഷണൽ congress എന്നെ ഇവിടെ ഈ ചാക്ക വാർഡിൽ അവതരിപ്പിച്ചത്. ഞാൻ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയും യുവജന പ്രസ്ഥാനങ്ങളിലൂടെയും കടന്നു വന്ന് പിന്നെ ജില്ലാ congress കമ്മിറ്റി ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് ഈ ചാക്ക വാർഡ് തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പിന്നെ എന്നെ ഇവിടെ നിയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വൈഷ്ണവി പിന്നെ അത് കേരള വിദ്യാർത്ഥി യൂണിയന്റെ സജീവമായി കേരള വിദ്യാർത്ഥി യൂണിയന്റെ നേതാവാണ്. ആ വൈഷ്ണവിയുടെ വോട്ട് പിന്നെ വെട്ടി മാറ്റുക എന്ന് പറയുന്നത് അത് പിന്നെ തികച്ചും പിന്നെ വില കുറഞ്ഞ രാഷ്ട്രീയമാണ് അവിടെ കാണിച്ചത്. കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ പ്രചരണവുമായി മുന്നോട്ട് പോകുന്ന ഈ അവസ്ഥയിൽ അവരെ പേര് ആ വീട്ടിൽ തന്നെ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്നു. എന്നിട്ട് അവരെ പിന്നെ അവർക്കെതിരായിട്ടുള്ള അവരെ സ്ഥാനാർത്ഥിത്വത്തിന് മാറണം, അവരെ ജയസാധ്യത മങ്ങലേൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കാര്യമാണ് തിരുവനന്തപുരം കോർപ്പറേഷന്റെ അധികാരികളും മേയർ അടക്കമുള്ളവർ ചെയ്തു കൂട്ടിയത്.
നിയമസഭാ ഇലക്ഷന്റെ ഒരു ട്രയൽ അല്ലെങ്കിൽ മുന്നോടിയായി നടക്കുന്ന ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്ന നിയമസഭാ ഇലക്ഷനിലടക്കം പ്രതിഫലിക്കും. അതിന്റെ ഒരു മുന്നൊരുക്കം, അതായത് ഇതിൽ കാണുന്ന റിസൾട്ട് എന്താണെന്നുള്ള രീതിയിൽ. അപ്പോൾ ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുടനീളം കോൺഗ്രസിന് ഒരു വലിയൊരു മുന്നേറ്റം കൊണ്ടുവരാൻ പറ്റുമെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും ഇതൊരു സെമി ഫൈനലാണ്. കാര്യം എന്ന് വെച്ചാൽ കേരളത്തിലെ ഉടനീളം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ UDF വലിയൊരു മുന്നേറ്റം ഇത്തവണ ഉണ്ടാവും. അതിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരു സെമി ഫൈനലാണ്. കേരളത്തിലെ ത്രിതല പഞ്ചായത്തുകളിൽ കഴിഞ്ഞ കാലഘട്ടത്തെക്കാട്ടിലും ഒരുപാട് മുന്നേറ്റം ഉണ്ടായി UDF തിരിച്ചു വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.